തിരുവനന്തപുരം മൺവിള ഭാരതീയ വിദ്യാഭവൻ സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഇന്നലെ നടന്ന ആഘോഷ പരിപാടികൾ Thiruvananthapuram District Development Commissioner and Sub Collector Alfred O V I A S ഉദ്ഘാടനം ചെയ്തു.
അപ്പം അത്രയധികം പേരൻസ് കൂടെ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആണ്. അപ്പോൾ നമ്മൾ പേരന്റിങ്ങിനെ കുറിച്ചും കൂടുതൽ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ലൈക്ക് പല രീതിയിലുള്ള പേരന്റിങ് എങ്ങനെയുള്ളതായിരിക്കണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ എപ്പോഴും കുട്ടികൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് എന്തും ഷെയർ ചെയ്യാനുള്ളൊരു കംഫർട്ട് സ്പേസ് ആയിട്ട് നമ്മൾ മാറണം. അപ്പം ആ ഒരു കാര്യം മാത്രം നിങ്ങൾ പേരന്റിങ്ങിൽ ശ്രദ്ധിക്കുക. അപ്പം നമ്മളിപ്പം ഈ ഒരു ഇന്റർനെറ്റിന്റെ അതിപ്രസരവും ഇപ്പം ഓൺലൈൻ വേൾഡും അപ്പം വളരെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ഇഷ്യൂസും എല്ലാം കുട്ടികൾ നേരിടുന്നുണ്ടാവും, എല്ലാവരും അല്ല, ചിലവരെങ്കിലും. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് കാര്യങ്ങളും തുറന്ന് സംസാരിക്കാനുള്ളൊരു കംഫർട്ട് സ്പേസ് ആയിരിക്കണം പേരൻസ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ വെക്കുക.
Bharatiya Vidya Bhavan Thiruvananthapuram കേന്ദ്ര vice chairperson doctor Pushpa R Menon സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചു.
Loved the tree so well that he refused to part with it. He loved it because to him the tree was a safe haven which beckoned him to endless dreaming. Years and years later, this little boy grew up to be a space scientist. Lab on July twenty-second to August third, twenty twenty-four.
School principal Radha Viswakumar വാർഷിക report അവതരിപ്പിച്ചു.
Talk with the author in connection with book release function. We were immensely proud and delighted to announce the release of our Vice Chairperson, Doctor Pushpa R. Menon's books.
Bharatiya Vidya Bhavan Thiruvananthapuram കേന്ദ്ര secretary Sreenivasan I A S, honorary associate secretary and director G L Muraleedharan, P T A president Reshma Sreeraj എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വാർഷികാഘോഷ ചടങ്ങിന് സ്കൂൾ ഹെഡ് ബോയ് സോനിത് സജീർ സ്വാഗതവും ഹെഡ് ഗേൾ ഭദ്ര പ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങുകളെ തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.